നിങ്ങൾ മൈസൂർ സന്ദർശിച്ചിട്ടുണ്ടോ? നിലമ്പൂർ, നാടുകാണി, ഗൂഡല്ലൂർ, ഗുണ്ടിൽപേട്ട വഴി സൂര്യകാന്തിയും ചെണ്ടുമല്ലിയും കാബേജും കോളിഫ്ലവറും എല്ലാമുള്ള തോട്ടങ്ങളെല്ലാം കണ്ട് ആസ്വദിച്ച് മൈസൂരിലേക്കൊരു യാത്ര. ഒരു രാത്രിയും രണ്ട് പകലും കൊണ്ട് മൈസൂർ കാണാവുന്ന ഒരു യാത്ര. മൈസൂരിലെ വൃന്ദാവൻ ഗാർഡനിൽ പോയി അവിടെയുള്ള വാട്ടർ ഡാൻസ് എല്ലാം കണ്ട് പിന്നീട് മൈസൂർ സിംഹം ടിപ്പു സുൽത്താൻ അന്തിമശവം കൊള്ളുന്ന അദ്ദേഹത്തിന്റെ കബറിടം സന്ദർശിച്ച് പിന്നീട് അതിന് തൊട്ടടുത്തുള്ള മൂന്ന് പുണ്യനദികളുടെ ത്രിവേണി സംഗമസ്ഥാനം കാവേരി, ഹേമാവതി, ലോകപാവനി നദികളുടെ സംഗമവും കണ്ട് അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങളും ആയുധങ്ങളും ചരിത്രത്തിന്റെ ഏടുകളിലേക്ക് നമ്മെ വലിച്ചിഴക്കുന്ന ചിത്രങ്ങളും മക്കളുടെ രേഖാചിത്രങ്ങളും എല്ലാമുള്ള മൈസൂർ പാലസും മ്യൂസിയവും കണ്ട് പിന്നീട് ഈ പാലസിൽ നിന്നും തുരങ്കത്തിലൂടെ കുതിരപ്പുറത്ത് അദ്ദേഹം നിർമ്മിച്ച് നമസ്കരിക്കാൻ പോകാറുണ്ടായിരുന്ന പള്ളിയും കണ്ടിട്ട് പിന്നീട് മൈസൂർ പാലസും പാലസിന്റെ മനോഹാരിതയും പഴമയുടെ അത്ഭുതപ്പെടുത്തുന്ന വാസ്തു ശില്പവിദ്യയും അതിന്റെ വൈഭവം നിറഞ്ഞ ആ ഒരു പാലസിന് ഉൾവശവുമെല്ലാം കണ്ടുകൊണ്ട് മൈസൂരിനെ മുന്നൂറ്റി അറുപത് ഡിഗ്രി എന്ന ഒറ്റ ഫ്രെയിമിൽ കാണാവുന്ന ചാമുണ്ഡി ഹിൽ സ്റ്റേഷനും മൈസൂർ സൂവും കണ്ട് ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രം പറയുന്ന, പണ്ട് മുതൽ ഇന്ന് വരെയുള്ള റെയിൽവേയുടെ മാറ്റത്തിന്റെ കഥ പറയുന്ന, കുട്ടികൾ ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ട്രെയിൻ യാത്ര അടക്കമുള്ള റെയിൽവേ മ്യൂസിയവും എല്ലാം കണ്ടുകൊണ്ട് ബന്ദിപ്പൂർ വനത്തിലൂടെ ആനകളെയും മാനിനെയും കണ്ട് മുത്തങ്ങ വഴി വയനാട് ചുരം ഇറങ്ങിയുള്ള ഒരു യാത്ര.